രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തെ പാലക്കാട് റവന്യൂ ജില്ലാതല പാഠപുസ്തക വിതരണോദ്ഘാടനം മയിലുംപുറം എ എൽ പി സ്കൂളിൽ വെച്ച് നടന്നു. ഒറ്റപ്പാലം M L A advocate K Premkumar ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇതില് നമ്മുടെ പാഠപുസ്തകത്തില് നമ്മുടെ കുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ സ്കൂളിൽ പഠിച്ചൊരു കാലം ഞാൻ ഓർക്കുകയാണ്. അന്ന് എൻ്റെ തൊട്ട് മുമ്പ് പഠിച്ചിരുന്ന കുട്ടികളുടെ ചേട്ടന്മാരുടെ ചേച്ചിമാരുടെയൊക്കെ പുസ്തകമാണ് ഞാൻ പഠിക്കുന്ന സമയത്ത് വാങ്ങിയിരുന്നത്. അപ്പോ ഇന്ന് നിങ്ങൾക്ക് മറ്റാരെയും ആശ്രയിക്കാതെ ഒരു ചേച്ചിയുടെയും ചേട്ടന്റെയും പഴയ പുസ്തകം അത് ചോദിച്ച് നിങ്ങൾക്ക് സംഘടിപ്പിക്കുകയോ സമാഹരിക്കുകയോ ഒന്നും ചെയ്യാതെ കേരളത്തിലെ ഗവൺമെന്റ് എല്ലാ കുട്ടികൾക്കും അടുത്ത അധ്യയന വർഷമാകുന്നതിന് മുമ്പ് തന്നെ പാഠപുസ്തകം, പുത്തൻ മണമുള്ള നല്ല ടെക്സ്റ്റ് പുസ്തകം എല്ലാ കുട്ടികൾക്കും വിതരണം ചെയ്യുകയാണ്.
അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി കൃഷ്ണപ്രകാശ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഒറ്റപ്പാലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സിജു തോമസ് മുഖ്യാതിഥിയായി. മണ്ണാർക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അനിത, ഒറ്റപ്പാലം എ ഇ ഒ അബ്ദുൽ ഖാദർ, വിവിധ അധ്യാപക സംഘടനാ പ്രതിനിധികളായ സുജിത്, ബാബുരാജ്, കൃഷ്ണകുമാർ, സതീഷ്, രാജീവ്, സ്കൂൾ പ്രധാനാധ്യാപിക, പി ടി എ പ്രസിഡന്റ് ശിവലക്ഷ്മി എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.